ഹലോ ഗൈസ്, സൈലൻ FCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് La Liga match day number 4 Barcelona versus Real Valladolid മത്സരത്തെക്കുറിച്ചാണ്. ഒരു ബാഴ്സ വെടിക്കെട്ട് കണ്ട ഫീലിംഗ് ആണ്. 7 ഗോളാണ് ബാഴ്സ വാലഡോളിഡിന്റെ പോസ്റ്റിലേക്ക് തുരു തുരുന്ന് അടിച്ചു കയറ്റിയത്. വാലഡോളിഡിന് അങ്ങനെ തിരിച്ചൊരു ഗോള് പോലും അടിക്കാൻ പറ്റിയില്ല ബാഴ്സയ്ക്കെതിരെ. ഹാൻസി ഫ്ലിക്ക്, പുതിയ കോച്ചായ ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന ബാഴ്സയുടെ one of the best games, Hansi ഫ്ലിക്കിന് കീഴിൽ ഇതുവരെയുള്ള one of the best games തന്നെ പറയേണ്ടി വരും. ഒരു റീസെന്റ് ബാഴ്സ ഫോം എടുത്താൽ ഏറ്റവും നല്ല ഒരു ഫോം കണ്ടത് ഈ മാച്ചിലാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രയ്ക്കും അറ്റാക്കിംഗ് ആയിരുന്നു. മത്സരത്തിന്റെ തുടക്കം മുതൽ അവസാന സെക്ഷൻ വരെ continuous attacking by the Barca players. ഇനി ഈ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമും 4-2-3-1 ഫോർമേഷനിലാണ് ഇൻ പേപ്പർ ടീമിനെ അണിനിരത്തിയിരുന്നത്. ബാഴ്സ ടീമിലെ ഒരു മേജർ ചേഞ്ച് എന്ന് പറയുന്നത് ഫെറാൻ ടോറസിന് പകരം ഡാനി ഓൽമോ, സ്റ്റാർ സൈനിങ് ആയ ഡാനി ഓൽമോ സ്റ്റാർട്ടറായി ടീമിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് പൊസിഷനിലേക്ക്. റഫീന ലെഫ്റ്റ് വിങ്ങിന്റെ ചുമതല ഏൽക്കുന്നുമുണ്ട്, ലാമിൻ യമാൽ റൈറ്റ് വിങ്ങിലുമുണ്ട്. സോ ഇനി മാച്ചിന്റെ തുടക്കം തന്നെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്താണ് അവർ ബാഴ്സലോണ മാച്ച് തുടങ്ങുന്നത് തന്നെ. ആദ്യത്തെ 10-ാമത്തെ മിനിറ്റിൽ തന്നെ ബാഴ്സയ്ക്ക് അവരുടെ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി വരുന്നു. ഡാനി ഓൽമോ സ്കോർ ചെയ്യുന്നു, പക്ഷെ അതൊരു ഓഫ് സൈഡായി വിധിക്കപ്പെടുന്നു. പിന്നീടും തുരുതുര അറ്റാക്ക് ചെയ്ത ബാഴ്സയുടെ ഫസ്റ്റ് ഗോൾ വരുന്നത് 20-ാം മിനിറ്റിലാണ്. കുബാർസി കൊടുക്കുന്ന ലോങ് ബോൾ റഫീനെ റിസീവ് ചെയ്ത് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ റഫീനയുടെ റൺ എന്ന് പറയുന്ന ലെഫ്റ്റ് വിങ്ങിലുള്ള റഫീന ഒരു ഡയഗണൽ റണ്ണാണ് നടത്തുന്നത്. സോ ഡിഫൻഡറെ കബളിപ്പിച്ചൊരു റണ്ണായിരുന്നു അത്. ഫസ്റ്റ് ടൈം ചെസ്റ്റിൽ റിസീവ് ചെയ്ത് സെക്കൻഡ് ടച്ച് പോസ്റ്റിലേക്ക് ബോൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ റഫീന ഗോൾ വേട്ട തുടങ്ങി. അതിനുശേഷം വെറും 4 മിനിറ്റിന് ശേഷം തന്നെ കൈൻഡ് ഓഫ് ഫസ്റ്റ് ഗോളിനോട് വളരെ സാമ്യമുള്ള രീതിയിൽ തന്നെ രണ്ടാമത്തെ ഗോളും സ്കോർ ചെയ്യുകയാണ്. സ്കോർ ചെയ്ത് തവണ റോബർട്ട് ലെവൻഡോസ്കിയാണ്. കഴിഞ്ഞ മത്സരത്തിൽ കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞതിന്റെ ക്ഷീണം റോബർട്ട് ലെവൻഡോസ്കി ഈ മത്സരത്തിൽ തീർത്തു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ 24-ാമത്തെ മിനിറ്റിൽ ലെമിൻ യമാൽ കൊടുക്കുന്ന ഹാഫ് ലൈനിൽ നിന്ന് കൊടുക്കുന്ന ലോഫ്റ്റഡ് പാസ് റിസീവ് ചെയ്ത് ലെവൻഡോസ്കി ഷോട്ട് പായിക്കുന്നുണ്ട്. അത് ഗോൾ കീപ്പറെ തട്ടുന്നുണ്ട്, പക്ഷേ അത് പോസ്റ്റിലേക്ക് തന്നെയാണ് കയറുന്നത്. സോ റോബർട്ട് ലെവൻഡോസ്കി അങ്ങനെ സ്കോർ ഉയർത്തുന്നു 2-0. പിന്നെയും കണ്ടിന്യൂസ് അറ്റാക്സ് ആണ് ബാഴ്സയുടെ സൈഡിൽ നിന്ന് നടക്കുന്നത്. വിങ്സിൽ കൂടെ അറ്റാക്ക് ചെയ്യുന്നു, ഡാനി ഓൽമോ സെൻട്രൽ കൂടെ ലെവൻഡോസ്കിയുമായി കണക്ട് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു. ലെഫ്റ്റ് വിങ്ങിലാകട്ടെ റഫീനയുടെ വകയാണ് അറ്റാക്ക്. ഈ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഡാനി ഓൽമോന്റെ 2 ഷോട്ടുകളാണ് പോസ്റ്റ് ബാറിൽ തട്ടി തെറിക്കുന്നത്. പിന്നീട് മൂന്നാമത്തെ ഗോൾ വരുന്നത് 45 മിനിറ്റിന് ശേഷമാണ്. ഇഞ്ചുറി ടൈമിൽ ഒരു കോർണർ ലഭിക്കുന്നു. കോർണർ ബോക്സിലേക്ക് എത്തി തപ്പി തടഞ്ഞ് ജോൾസ് കോണ്ടയുടെ ഒരു റിയാക്ഷൻ കിക്കിൽ വലയുടെ ടോപ്പ് കോർണറിലേക്ക് എത്തുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നത് റൈറ്റ് ബാക്കായ ജൂൾസ് കോണ്ടയാണ് ബാഴ്സയ്ക്ക് വേണ്ടി. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ ബാഴ്സ 3-0-ന്റെ ഈസി ലീഡിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷെ ബാഴ്സയുടെ ടാറ്റിക്സിന് ഒരു ചേഞ്ചും ഇല്ല, ഫുൾ ഓൺ അറ്റാക്കിംഗ് മോഡ് തന്നെ. ഡാനി ഓൽമോയ്ക്ക് പിന്നെയും അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അദ്ദേഹം മിസ് ചെയ്ത ചാൻസസ് നോക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ ഹാട്രിക് അടിക്കാമായിരുന്നു ഈ മത്സരത്തിൽ. അത്രത്തോളം ചാൻസുകൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ഉളവാക്കുന്നുണ്ടായിരുന്നു, അതേപോലെ കിട്ടുന്നുമുണ്ടായിരുന്നു. ഇനി 64-ാമത്തെ മിനിറ്റിലാണ് ബാഴ്സയുടെ അടുത്ത ഗോൾ വരുന്നത്. അത് നേടുന്നത് റഫീനയാണ്, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഗോൾ. ബോക്സിനുള്ളിൽ ഒരു കൂട്ടപ്പൊരിക്കലിന് ശേഷം ലെവൻഡോസ്കിയുടെ കാലിൽ തട്ടി തെറിക്കുന്ന പന്ത് റഫീന പിറകെ ഓടി വന്ന് സിമ്പിളായി ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ഓപ്പൺ നെറ്റിലേക്ക് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നു. പിന്നീട് 72-ാമത്തെ മിനിറ്റിൽ, അതായത് ഒരു 6 മിനിറ്റ് 8 മിനിറ്റിന്റെ ഗ്യാപ്പിന് ശേഷം അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഹാട്രിക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ലെമിൻ യമാൽ കൊടുക്കുന്ന മിഡ്ഫീൽഡിൽ നിന്നും കൊടുക്കുന്ന ഒരു ത്രൂ ബോൾ, നല്ലൊരു ത്രൂ പാസ് തന്നെയായിരുന്നു അത്. കാരണം രണ്ട് ഡിഫൻഡേഴ്സിന്റെയും നടുക്കേ കൂടെയുള്ള റണ്ണായിരുന്നു റഫീനയുടെ. അദ്ദേഹത്തിന് ഒത്ത പാസ് അദ്ദേഹം വെച്ചു കൊടുക്കുന്നുണ്ട്. ഡിഫെൻഡ് ചെയ്യാൻ വരുന്ന ഗോൾ കീപ്പർ, ഡിഫെൻഡ് ചെയ്യാൻ സിറ്റ് ചെയ്യുന്ന ഗോൾ കീപ്പറിന്റെ രണ്ട് കാലുകളുടെയും ഇടയിലൂടെ ആ പന്ത് പോസ്റ്റിലേക്ക് എരച്ചു കയറുകയാണ്. അങ്ങനെ റഫീന അദ്ദേഹത്തിന്റെ ഹാട്രിക് തേക്കുകയാണ്. അതിനുശേഷം 82-ാമത്തെ മിനിറ്റിലാണ് എല്ലാവരും കാത്തിരുന്ന ഡാനി ഓൽമോന്റെ ആ ഒരു ഗോൾ, മച്ച് അവൈറ്റഡ് ഗോൾ എന്ന് പറയാൻ കാരണം അത്രയും ചാൻസസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുകയും അത്രയും ചാൻസസ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ കഴിയാതെയും വന്നു ഈ മത്സരത്തിൽ. അങ്ങനെ 82-ാമത്തെ മിനിറ്റിലാണ് ഡാനി ഓൽമോ ആ ഗോൾ നേടുന്നത്. ബോക്സിൽ കുറച്ച് ഫുട് വർക്ക്സ് ഒക്കെ നടത്തി ഡിഫൻഡറെ കബളിപ്പിച്ച ശേഷം റൈറ്റ് കോർണറിലേക്ക് അടിച്ചു ഇടുകയാണ് അദ്ദേഹം ചെയ്തത്. ആ ഒരു ഗോളിന് ശേഷം തന്നെ അദ്ദേഹത്തെ ഉടനെ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ടും ചെയ്യുന്നുണ്ട്. അതിനുശേഷം 85-ാമത്തെ മിനിറ്റിലാണ് ബാഴ്സയുടെ ഏഴാമത്തെയും ഈ മത്സരത്തിൽ അവസാനത്തെ ഗോളും വരുന്നത്. അത് നേടുന്നത് പകരക്കാരനായി വന്ന ഫെറാൻ ടോറസ് ആണ്. ലെവൻഡോസ്കിക്ക് പകരക്കാരനായിട്ടാണ് ഫെറാൻ ടോറസ് കടന്നു വരുന്നത്. അതിന് വഴിയൊരുക്കി വെച്ചതാണെങ്കിൽ ഹാട്രിക് മാനായ റഫീനയും ലെഫ്റ്റ് വിങ്ങിൽ നിന്നും അദ്ദേഹം കൊടുക്കുന്ന ഒരു nice cross, first time running മാനായിരുന്നു Ferran Torres. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടൈം ടച്ചിൽ ഗോൾ കീപ്പർ പിന്നെയും ഡിഫീറ്റഡ് ആവുന്നു. അങ്ങനെ സ്കോർ 7-0 എന്ന് പറയാം. ഈ മത്സരം നോക്കുകയാണെങ്കിൽ ശരിക്കും 7 ഗോളിലൊന്നും ബാഴ്സ നിർത്തേണ്ടതല്ല. അവർ ക്രിയേറ്റ് ചെയ്ത ചാൻസസിന്റെ ഫ്രീക്വൻസീസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 10 ഗോളിന് മേലെ എങ്ങനെ പോയാലും അവർക്ക് നേടാമായിരുന്നു. ബട്ട് ഇന്നത്തെ മാച്ചിൽ അവർ 7-ൽ നിർത്തിയിട്ടുണ്ട്. റിയൽ വാൽഡോണിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ പ്ലേയേഴ്സിന്റെ ഭാഗത്തു നിന്നും 1-2 അറ്റാക്സ് ഉണ്ടായിരുന്നു. ടെർസ്റ്റേഗനെ പക്ഷെ ഒരു കാര്യമായ രീതിയിൽ ടെസ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. സോ ടീമിന്റെ ഭാഗത്തു നിന്നും ഒരു കാര്യമായ ചെറുത്തുനിൽപ്പ് എടുത്തു പറയാൻ ഈ കളിയിലൊന്നുമില്ലായിരുന്നു. കാരണം അറ്റാക്കിങ്ങിന്റെ ചങ്ങല എപ്പോഴും ബാഴ്സയുടെ കൈകളിൽ തന്നെയായിരുന്നു. ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ ഒരു അറ്റാക്കിംഗ് സൈഡ് എന്നുള്ള രീതിയിലുള്ള അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു ഇത്. സോ ഇനിയിപ്പോൾ എന്തായാലും ഇന്റർനാഷണൽ ബ്രേക്കാണ് വരുന്നത്. ഇതുവരെയുള്ള 4 മത്സരങ്ങളും മുഴുവനും ജയിച്ച് 12 പോയിന്റ് മൊത്തം അവർ അവരുടെ അക്കൗണ്ടിലേക്ക് ചേർത്തിട്ടുണ്ട്. സോ ഇനി ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് വരുമ്പോഴും ഇതേ ഫോം അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഒരു ലീഗിന്റെ പകുതിയോളം ഇതേ ഫോം അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു നല്ലൊരു ലീഡ് തന്നെ പോയിന്റ് ടേബിളിൽ ഉണ്ടാക്കാൻ അവർക്ക് കഴിയും. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം ഡാനി ഓൽമോ എന്ന താരത്തിന്റെ ടീമിലെ പൊസിഷനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ സൈനിങ്ങിന്റെ സമയത്ത് ഒരുപാട് ഉയർന്നു വന്ന കമന്റുകളായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ടീമിലെ അനിവാര്യത, എത്രത്തോളം ഇദ്ദേഹം ടീമിന് ഗുണകരമാകും അല്ലെങ്കിൽ എത്രത്തോളം ഇദ്ദേഹം ടീമിന് നെസസിറ്റിയാണ് എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് എല്ലാം ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെന്റ് പെർഫോമൻസസിന്റെ പേരിൽ പറയാൻ കഴിയും ഹാൻസി ഫ്ലിക്കിന്റെ കീഴിലുള്ള ബാഴ്സലോണയിൽ ഒരു പ്രോമിനന്റ് റോള് തന്നെ ഡാനി ഓൽമോയ്ക്ക് ഇനിയുള്ള സീസണിലുടനീളം ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അറ്റാക്കിങ്ങിൽ അത്രയ്ക്കും ഇൻവോൾവ്മെന്റ് ആണ് ഈ മിഡ്ഫീൽഡർ കാഴ്ചവെക്കുന്നത്. സോ ഒരു നല്ലൊരു സൈനിങ് ആയിട്ട് തന്നെ ബാഴ്സലോണയ്ക്ക് ഡാനി ഓൽമോ പര്യവസാനിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നല്ലൊരു സൈനിങ് എന്നതിലുപരി ഒരു ഇമ്പോർട്ടൻറ്റ് സൈനിങ് തന്നെയാണ് ഡാനി ഓൽമോ. ഇപ്പോൾ ഇന്നത്തെ പെർഫോമൻസ് എല്ലാം വെച്ച് നോക്കുമ്പോൾ അത്രയും ഇൻവോൾവ്മെന്റ് ആണ് ഡാനി ഓൽമോ കൊടുക്കുന്നത് ടീമിൽ. സോ അറ്റാക്കിംഗ് മൂർച്ചയുള്ള ബാഴ്സലോണയുടെ മെയിൻ ആയുധമായിട്ട് തന്നെ ഡാനി ഓൽമോയെ പ്രസന്റ് ചെയ്യപ്പെടും ഇനിയുള്ള മത്സരങ്ങളിൽ എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. ഈ മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ചാനലിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് യൂട്യൂബ് അൽഗോരിതം വഴി മറ്റുള്ള ഫാൻസിലേക്കും ഈ വീഡിയോ റെക്കമെൻഡേഷനായി ചെല്ലുകയുള്ളൂ. സോ ചാനലിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഫേസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻസിലേക്ക് ഈ വീഡിയോ എത്തേണ്ടത് ചാനലിന് അനിവാര്യതയാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനലിൽ വരുന്ന കണ്ടിന്യൂസ് ആയി വരുന്ന ഫുട്ബോൾ കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫുട്ബോൾ ഫ്രണ്ട്സ്, ബാഴ്സ ഫാൻസിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And finally, thank you for watching this video and have a nice day.